കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukari. അവതരണം Salimkarulai. Sree ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നീതുവിന്റെ കൂടെ എല്ലാവരും കഴിച്ച പ്ലേറ്റെല്ലാം കഴുകി വെച്ച് ശ്രീ റൂമിലേക്ക് ചെല്ലുമ്പോൾ ശിവ ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുകയായി. ശിവേട്ടാ. ആ എന്താ? ഷർട്ടിന്റെ ബട്ടൺസ് ഇടുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ശിവ ചോദിച്ചു. നിങ്ങൾക്ക് അറിയാവുന്നല്ലേ ശ്യാമിന്റെയും ആരുവിന്റെയും കാര്യം, എന്തിനന്നൊന്നും പറയാതിരുന്നത്? നമ്മളല്ല, ശ്യാമ തന്നെ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞ് അവളെ കൂടെ കൂട്ടാനുള്ള ധൈര്യം കാണിക്കണത്. കാരണം അവളെ ജീവിതകാലം വരെ കൂടെ കൂടുന്നത് അവനാണ്. അവൻ്റെ സ്വഭാവം വെച്ച് ഇപ്പം നമ്മളായിട്ട് മുന്നോട്ടിറങ്ങിയ നമ്മളുടെ ധൈര്യത്തിലാകും പ്രവർത്തിക്കുക. അത് പാടില്ല. ഇവിടെ അവനാ മുന്നിട്ടിറങ്ങേണ്ടത്. ആരുവിനെല്ലാം അറിയുമ്പോൾ അപ്പച്ചി അമ്മാവനെ എതിര് നിൽക്കുവോ? അങ്ങനെയൊക്കെ സംഭവിച്ചത് അവളുടെ തെറ്റല്ലല്ലോ. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ലവ് മാരേജാണ്. അതുകൊണ്ട് അവരായിട്ട് മക്കളുടെ പ്രണയത്തിന് എതിര് നിൽക്കില്ലെന്ന് വിശ്വാസമുണ്ട്. ശിവ പറഞ്ഞത് കേട്ടപ്പോൾ ശ്രീക്ക് നേരിയ ആശ്വാസം തോന്നി. നീ അതൊക്കെ ആലോചിച്ച് തലമുണ്ടാക്കാതെ വേഗം പോയി റെഡിയായി വാ. ശിവ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് ശ്രീയുടെ ചുണ്ട് ഞെരടിക്കൊണ്ട് പറഞ്ഞു. വിട്ടേ, ഇപ്പൊ കുറച്ചായി തൊടലും പിടിക്കലൊക്കെ കൂടിയിട്ടുണ്ട്. ശ്രീ തന്നിൽ ഒഴുകി നടക്കുന്ന ശിവയുടെ കൈകളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെ, ഈ സ്നേഹം വാക്കുകൾ കൊണ്ട് മാത്രമല്ല പ്രകടിപ്പിക്കേണ്ടത്, പ്രവൃത്തി കൊണ്ടും പ്രകടിപ്പിക്കാം. ഇപ്പൊ പ്രകടിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഉടനെ എൻ്റെ കഥ തീരുമാനാകും. സ്ത്രീ ഇടുപ്പിൽ ചുറ്റിയ ശിവയുടെ കൈകളെടുത്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കല്ല എന്ന് പരാതി, ഞാൻ തീരെ റൊമാൻറ്റിക് അല്ല, അൺറൊമാൻറ്റിക് മൂരാച്ചയാണെന്നൊക്കെ നീയല്ലേ പറഞ്ഞിരുന്നത്. എൻ്റെ പൊന്നു ശിവേട്ടാ, അന്ന് ഞാൻ അറിയാതെ നിങ്ങളുടെ മോളുടെ സ്വഭാവം കൊണ്ട് പറഞ്ഞു പോയതാ. പക്ഷേങ്കിൽ ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ ഉള്ളിലൊരു ഇമ്രാൻ ഹാഷിമിയും ബാലൻ കെ നായരൊക്കെ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന്. ആണോ? എന്നാലേ എൻ്റെ പൊന്നു മോള് സഹിച്ചോട്ടോ. അതും പറഞ്ഞ് ശിവ സ്ത്രീയുടെ ഇടുപ്പിലെ പിടിമുറുക്കി അവളെ പൊക്കി തന്നെ നേരെയാക്കി അവളുടെ അധരങ്ങൾ കടിച്ചെടുത്ത് നുണയാൻ തുടങ്ങിയിരുന്നു. ആദ്യം സ്ത്രീ കുതിരി മാറാനും അവനെ തള്ളി മാറ്റാനും നോക്കിയെങ്കിലും അവന്റെ അധരങ്ങളുടെ മാന്ത്രിക സുഖത്തിൽ അവളുടെ എതിർപ്പ് വിട്ട് അവൾ തിരിച്ചവനെ ചുംബിക്കാൻ തുടങ്ങി. ഒപ്പം കാലുകൾ അവന്റെ അരയിലൂടെ പിണച്ചു വെച്ച് കൈകൾ കൊണ്ട് അവനെ കൂടുതൽ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. സ്ത്രീ കൂടി തന്നെ തിരിച്ചു ചുംബിക്കാൻ തുടങ്ങിയതും ശിവയിൽ അവളെ ചുംബിക്കാനുള്ള ആവേശം കൂടി. അവളുടെ പുറത്തായി അലഞ്ഞു നടന്ന ശിവയുടെ ഇടത് കൈ ശിവയുടെ മാറിൽ മുറുകിയതും സ്ത്രീ ഒന്ന് നീങ്ങിക്കൊണ്ട് അവന്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. നാവുകൾ തമ്മിൽ കെട്ടിപ്പിണഞ്ഞ ചുംബനത്തിനോടൊപ്പം ഇരു ശരീരങ്ങളും വീണ്ടും ഒന്നാവാൻ ചൂടുപിടിക്കാൻ തുടങ്ങിയതും ശിവയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ നിന്ന് താഴേട്ട് സഞ്ചരിച്ചു. കഴുത്തിലും ഷോൾഡറിലും ശിവയുടെ ചുണ്ടുകൾ ഒഴുകി നടക്കാൻ തുടങ്ങിയതും സ്ത്രീയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പെട്ടെന്ന് ശിവയുടെ ഫോൺ റിങ് ചെയ്തപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൻ അവളെ താഴെ നിർത്തി ഫോണെടുത്തു.
അല്ല, നീ ഇനി റെഡിയായില്ലേ? ഫോൺ വെച്ച് കഴിഞ്ഞതും ശിവ ശ്രീയോടായി ചോദിച്ചു. ഞാനില്ല ശിവേട്ടാ, എനിക്ക് വല്ലാത്ത ബോഡി പെയിൻ, പനിക്കുള്ള ലക്ഷണമാണെന്ന് തോന്നുന്നു. ശ്രീ ഇല്ലാത്ത അവശതയും ക്ഷീണയൊക്കെ മുഖത്ത് വരുത്തിക്കൊണ്ട് പറഞ്ഞു. അതെന്താ പെട്ടെന്ന്? ചൂടൊന്നുമില്ലല്ലോ? ശിവ ശ്രീയുടെ കഴുത്തിലും നെറ്റിയിലും തൊട്ടു നോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല, ഞാനില്ലെന്ന്. ഓക്കെ. ശ്രീയുടെ അഭിനയമാണെന്ന് അറിഞ്ഞിട്ട് ശിവ അറിയാത്ത പോലെ സമ്മതം അറിയിച്ചതും ശ്രീ സന്തോഷത്തോടെ പെരുവിരൽ കുത്തിയുയർന്നു പൊങ്ങി ശിവയുടെ ചുണ്ടിൽ ചുംബിച്ചു. പൊട്ടൻ, ഞാൻ പറഞ്ഞ അപ്പാടെ വിശ്വസിച്ചു. ശ്രീ ശിവ പോയതും മനസ്സിൽ പറഞ്ഞ് ഊരി ചിരിച്ച് ബെഡിലേക്ക് ഇരുന്ന് ഫോണെടുത്ത് ശ്യാമിനെ നമ്പർ ഡയൽ ചെയ്തു. ശ്രീ ശ്യാമിനെ വിളിച്ചതും അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞതും അവൾ നിരാശയോടെ ഫോൺ ബെഡിലേക്കിട്ട് താഴേക്ക് പോയി. സമയം അതിന്റെ വഴിക്ക് പോയി. രാത്രിയായിട്ട് ശ്യാം വരാത്തത് കണ്ട് എല്ലാവരും നേരിയ ഭയം ഉടലെടുത്തിരുന്നു. ശരത്തും ശിവയും അവന്റെ അറിയാവുന്ന ഫ്രണ്ട്സിനോടെല്ലാം അന്വേഷിച്ചെങ്കിലും അവരൊന്നും അന്നവനെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞതും അവരുമാകെ ആശയക്കുഴപ്പത്തിൽ നിന്നു. അവർ കാറെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഗേറ്റിൽ കണ്ട് ശ്യാമിന്റെ ബൈക്ക് പോസ്റ്റിൽ വന്ന് നിന്നത്. ബൈക്കിൽ നിന്നും ഇറങ്ങുന്ന ശ്യാമിനെ കണ്ടതും എല്ലാവരിലും ആശ്വാസം നിറഞ്ഞുവെങ്കിലും വേച്ച് വേച്ച് വരുന്ന ശ്യാമിനെ കണ്ടതും എല്ലാവരും നെറ്റിച്ചുളിച്ച് അവനെ നോക്കി. സീറ്റോട്ടിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ നേരം ശ്യാമ കാലിട്ട് വീഴാൻ പോയതും ശരത്ത് വേഗം അവനെ താങ്ങി പിടിച്ചതും അവനിൽ നിന്നും വന്ന മദ്യത്തിന്റെ രൂക്ഷഗന്ധത്തിൽ മുഖം ചുളിച്ചു. ശ്യാം, എന്താ ഇത്? അവന്റെ കോലം കണ്ടതും രാമനാഥൻ ദേഷ്യത്തിൽ ചോദിച്ചു. സോറി അച്ഛാ, ഇത്തിരി ഓവറായി. അത് പറഞ്ഞവൻ ശരത്തിലുള്ള പിടി വിട്ട് അംബികക്ക് മുന്നിൽ പോയി നിന്നു. അവേ സോറി, ഞാൻ രാവിലെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പുറത്താ അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അമ്മ, എനിക്ക് ആരുവിനെ ഒത്തിരി ഇഷ്ടമാണ്. അവളെ അല്ലാതെ വേറെ ആരും എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല. എനിക്ക് അവളെ മാത്രം മതി. പറ്റില്ലെന്ന് മാത്രം പറയില്ലേ, എനിക്ക് അവളില്ലാതെ പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. അവളുടെ ജീവിതത്തിൽ നടന്നൊന്നും എനിക്ക് പ്രശ്നമല്ല. അവളെനിക്ക് വേണം, പ്ലീസ്. അവരുടെ കൈ കൂട്ടി പിടിച്ച് കരഞ്ഞുകൊണ്ട് ശ്യാം പറഞ്ഞതും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്യാം, നീ ഇപ്പൊ പോയി കിടക്ക്, നാളെ സംസാരിക്കാം. ശ്യാമിന്റെ അവസ്ഥ കണ്ട് രാമനാഥൻ പറഞ്ഞു. ഇല്ല, ആരും സമ്മതിക്കാതെ ഞാനിവിടുന്ന് അനങ്ങില്ല. പ്ലീസ് അച്ഛാ, വേണ്ടെന്ന് പറയില്ലേ, എനിക്ക് വേണമളെ, അച്ഛനെങ്കിലും എന്നൊന്ന് മനസ്സിലാക്ക്. നമുക്ക് അരുണിനോട് സംസാരിക്കാം, അവർക്ക് സമ്മതാണെങ്കിൽ നമുക്കിത് നടത്താം. നീ ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങ്. അച്ഛൻ പറഞ്ഞത് കേട്ട് അതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന ശ്യാമിന്റെ മുഖം വിടർന്നു. സത്യമാണ് അച്ഛാ അച്ഛൻ പറഞ്ഞത്? അതേടാ, ഞങ്ങൾ നിന്നെ വെറുതെ കളിപ്പിച്ചതല്ലേ.
അച്ഛൻ പറഞ്ഞത് കേട്ട് സാം സന്തോഷത്തോടെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചു. എടാ മക്കളെ, അച്ഛനെ ഇനിയും ജീവനോടെ കാണണമെങ്കിൽ പിടിച്ച് മാറ്റടാ ഇവനെ. അച്ഛന്റെ ദയനീയതയോടെയുള്ള പറച്ചിൽ കേട്ടതും ശരത്തും ശിവയും ഒരുവിധം അവൻ അച്ഛനെയും നടത്തി മാറ്റി. രണ്ടുപേരും ശ്യാമിനെയും താങ്ങി പിടിച്ച് മുകളിലേക്കുള്ള അവന്റെ റൂമിലേക്ക് നടന്നു. എന്നെ വീട്, എനിക്ക് പോണം, അവളെ കാണണം. മിണ്ടാതെ നിൽക്കടാ, ആരൂടെ കാണാൻ പോകാൻ പറ്റിയ കോലം. ഈ കോലത്തിൽ അങ്ങോട്ട് ചെന്നാ മതി, അടുത്ത നിമിഷം തന്നെ അവളെ തന്നെ വേണ്ടെന്ന് പറയും. ശ്യാം അവരുടെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് പറഞ്ഞതും ശിവ അവനെ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ വേണ്ടെന്ന് പറയൂ കേട്ടാ അവള്. ശിവ പറഞ്ഞത് കേട്ട് ശ്യാം നിറകണ്ണുകളോടെ ചോദിച്ചു. അങ്ങനെ അവള് നിന്നെ വേണ്ടെന്ന് പറയൂടാ, നീ പൊളിയല്ലടാ ചാപ്രതലയാ. അല്ല ശിവ? പിന്നെ അല്ലാതെ. ശരത്ത് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശിവയും ഒരു ചിരിയോടെ ഏറ്റുപിടിച്ചു. അപ്പോഴേക്ക് ശ്യാമിന്റെ ബോധം പതിയെ പോയി തുടങ്ങിയിരുന്നു. ഏട്ടനെന്തിനാ ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്നത്? ശ്യാമിന്റെ റൂമിന്റെ ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്ന ശരത്തിനെ കണ്ട് ശിവ ചോദിച്ചു. എടാ, അവനെ ഇപ്പൊ ആരോഹിയോടുള്ള പ്രേമ അസ്ഥിക്ക് പിടിച്ചിരിക്കുക. എന്നത്തെയും പോലെ ചിലപ്പോ അവളെ കാണാൻ പോയെന്ന് വരും. ഈ കോലത്തിൽ അവനവിടെ ചെന്നാൽ ശരിയാവില്ല. എന്നും രാത്രി എല്ലാവരും ഉറങ്ങിയതിനു ശേഷം ശ്യാമൊന്നും ആരോഹിയെ കാണാൻ പോകും. ഉറങ്ങിക്കിടക്കുന്ന അവളെ കുറച്ചു നേരം നോക്കി നിൽക്കും. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അതറിയാവുന്നതുകൊണ്ട് ശരത്ത് ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. രണ്ടുപേരും താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നിരുന്നു. അന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ നിശബ്ദമായി. ശിവ ഭക്ഷണം കഴിച്ച് റൂമിലെത്തി കുറച്ചു നേരം ഫോൺ നോക്കിയിരുന്നു. പിന്നെ ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങിയിട്ടും ശ്രീ റൂമിലേക്ക് വരാത്തത് കണ്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങിയതും കണ്ടു കോമൺ ബാൽക്കണിയിൽ നിൽക്കുന്ന ശ്രീയെ. ശിവയുടെ കൈകൾ ഇടുപ്പിലൂടെ ചുറ്റി വരിയുന്നതും പിൻകഴുത്തിൽ മുഖം ചേർന്നതും ശ്രീ അറിയുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ നിന്നു. ശ്രീയുടെ നൃത്തം കണ്ട് ശിവ അവളുടെ വയറിൽ അമർത്തി പിടിച്ചതും ശ്രീ ഒന്ന് ഉയർന്നു പൊങ്ങി അവനെ കൂർപ്പിച്ചു നോക്കി. തന്നെ ചുറ്റിയ ശിവയുടെ കൈകൾ വേർപെടുത്താൻ നോക്കിയെങ്കിലും അതിന് കഴിയാതെ വന്നതും ദേഷ്യത്തിന് മുഖം തിരിച്ചു നിന്നു. ഇന്നെന്താ പതിവില്ലാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്? അതെന്താ എനിക്കിവിടെ നിൽക്കാൻ പാടില്ലെന്നുണ്ടോ? ആഹാ, എൻ്റെ ശ്രീ നല്ല ചൂടിലാണല്ലോ, എന്ത് പറ്റി? ശിവ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചതും ശ്രീ അവനെ ഒന്നും ദേഷ്യത്തിൽ നോക്കുകയില്ലാതൊന്നും പറഞ്ഞില്ല. അവളുടെ ഭാവം കണ്ട് ശിവ ചിരിച്ചുകൊണ്ട് അവളെ കൂടുതൽ വലിഞ്ഞു മുറുക്കി. അതെ, ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ, നമുക്ക് കിടക്കണ്ടേ? ശിവ പതിയെ അവളുടെ ചെവിയിൽ കടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ആരോടും ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല, കിടക്കേണ്ടൊക്കെ പോയി കിടക്കാം, ശ്രീ കഴുത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? ഒരാഴ്ചയായിട്ട് ഞാൻ പട്ടിണിയായിരുന്നു. അതിന് കുന്തം ഇങ്ങോട്ട് പാടി പുല്ലേ. മര്യാദക്ക് പറഞ്ഞപ്പോ അവിടെ കോപ്പിലൊരു ജാട പീശാജ്. ശിവ അത് പറഞ്ഞ് ശ്രീയെയും തൂക്കിയെടുത്ത് റൂമിലേക്ക് നടന്നു. എന്നെ താഴെ എടുക്കട കാല. മിണ്ടാതിരിക്കടി, ഇല്ലേ പുറത്തുകൊണ്ട് ഇടും ഞാൻ. അതും പറഞ്ഞ് ശിവ അവളെടുത്ത് ബെഡിലേക്കിട്ട് പോയി വാതിലടച്ചതും ശ്രീ വേഗം പുതപ്പെടുത്ത് തലവഴിച്ച് ചുരുണ്ടുകൂടി കിടന്നു. അവളുടെ കിടത്തം കണ്ടതും ശിവ വേഗം ആ പുതപ്പ് വലിച്ചെടുത്ത് താഴേക്കിട്ട് ഒപ്പം ഇട്ടിരുന്ന ടീഷർട്ട് ഊരിയെറിഞ്ഞ് ബെഡിലേക്ക് കിടന്നതും ശ്രീ നിരങ്ങി ബെഡിന്റെ ഒരറ്റത്ത് കിടന്നതും ശിവ അവളെ പിടിച്ച് വലിച്ച് തന്നോട് ചേർത്ത് കിടത്തി. ദേ മര്യാദയ്ക്ക് നീങ്ങിക്കിടന്നു, നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കില്ല. ആണോ? സ്ത്രീ പറഞ്ഞത് കേട്ട് അതും ചോദിച്ച് ശിവ അവളുടെ ഉണ്ടക്കവളിൽ ചുണ്ട് ചേർത്തു. ദേ ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിലേ വിളിച്ച് കൂവും ഞാൻ. എല്ലാവരും വന്നാൽ നിങ്ങൾക്കാവും നാണക്കേട്. കുഴപ്പമില്ല, ഞാൻ സഹിച്ചോണ്ട്. അത് പറഞ്ഞ് ശിവ അവളുടെ മറ്റേ കവിൾ കൂടി ചുംബിച്ചതും ശ്രീ അവനെ പല്ല് കടിച്ച് നോക്കി. എന്റെ ശ്രീമോളെ, അറിയാൻ പാടില്ല എന്നോട് ചോദിക്കാം, നിന്റെ പ്രശ്നം എന്താ? എന്താ ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചപ്പോ ഫോൺ എടുക്കാതിരുന്നത്? ഇതിനായിരുന്നു നീ ഇത്രയും നേരം മുഖം വീർപ്പിച്ച് നടന്നത്? അത് പറഞ്ഞ് ശിവ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ആ, ഇതിന് തന്നെയാ എന്നെ വേണ്ടാത്തല്ലേ ഞാൻ വിളിച്ചപ്പോ ഫോൺ എടുക്കാഞ്ഞത്? ശ്രീ പരിഭവത്തോടെ പറഞ്ഞു. എന്റെ ശ്രീ, നിന്നെനിക്ക് വേണമെന്ന് വെക്കാൻ പറ്റുമോ? ശിവ ശ്രീയുടെ കഴുത്തിൽ ചുംബിച്ചു പറഞ്ഞു. പിന്നെന്താ ഞാൻ വിളിച്ചപ്പോ എടുക്കാഞ്ഞത്? വോട്ടിംഗ് ടൈം ആയതുകൊണ്ട് ഇപ്പൊ തിരക്കുള്ള കാര്യം നിനക്ക് അറിയില്ലേ? അതിൻ്റെ ഇടയിൽ ഫോൺ സൈലന്റ് ആയിരുന്നു, അതാ നീ വിളിച്ചപ്പോ എടുക്കാൻ പറ്റാഞ്ഞത്. സത്യാണോ? സത്യം. പിന്നെ ആ സ്ത്രീ അടുത്ത സംസാരത്തിന് തുടക്കം എടുക്കുകയാണെന്ന് കണ്ടതും ശിവ ഒന്ന് ഉയർന്ന് അവളുടെ ചുണ്ടുകൾ തന്റെ ചുണ്ടുകളാൽ ബന്ധിച്ചു. തന്നിൽ നിന്ന് മറന്നു മാറാൻ തുടങ്ങിയ ശ്രീയെ തന്നിലേക്ക് കൂടുതൽ വലിച്ചടുപ്പിച്ച് ചുംബിച്ചു. ശ്വാസം വിലങ്ങുന്നവരെ ഇരുവരും മത്സരത്തിൽ തന്നെ ചുംബിച്ചു. ഇടയ്ക്ക് ശിവയുടെ കൈകൾ അവളിട്ടിരുന്ന ബനിയൻ അവളിൽ നിന്ന് മടത്തി മാറ്റി അവിടേക്ക് മുഖം പൂഴ്ത്തി. സമയം പോകുന്നതിനനുസരിച്ച് ശിവ അവളിലേക്ക് ആഴത്തിൽ വീശിയടിക്കാൻ തുടങ്ങിയതും അവളുടെ കുറുകലും ശിൽക്കാരങ്ങളും ആ ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു.